തൊടുപുഴ അന്നപൂർണേശ്വരി നവഗ്രഹ ക്ഷേത്രത്തിലെ പൊങ്കാലയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. പൊങ്കാലയിടാൻ ഒട്ടനവധി പേർ എത്തുമെന്ന പ്രതീക്ഷയിലാണ് ക്രമീകരണങ്ങൾ. രാവിലെ 9:30-ന് പൊങ്കാലയ്ക്ക് തുടക്കമാകും.
തൊടുപുഴ അന്നപൂർണേശ്വരി നവഗ്രഹ ഭദ്രകാളി ക്ഷേത്രത്തിലെ പൊങ്കാല 24-ന് നടക്കും. തിരുവുത്സവത്തിന്റെ ഭാഗമായുള്ള പൊങ്കാലയ്ക്ക് വേണ്ട ഒരുക്കങ്ങളെല്ലാം ക്ഷേത്ര പരിസരത്ത് സജ്ജമായി കഴിഞ്ഞു. 24-ന് രാവിലെ 5:30-ന് പള്ളി ഉണർത്തലോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമാകുന്നത്. 6-ന് നിർമാല്യ ദർശനം നടക്കും. 9:30-ന് മേൽശാന്തി പണ്ടാര അടുപ്പിൽ അഗ്നി പകരുന്നതോടെ പൊങ്കാലയ്ക്ക് തുടക്കമാകും. 10:30-ന് ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജ നടക്കും. 12-ന് പൊങ്കാല നിവേദ്യം ഉണ്ടായിരിക്കും. 12:45-നാണ് ദർശന പ്രാധാന്യമുള്ള മകംതൊഴൽ നടക്കുന്നത്. തുടർന്ന് വലിയ കാണിക്കയും 1-ന് മഹാപ്രസാദകൂട്ടും നടക്കും. വൈകിട്ട് 5-ന് വീണ്ടും നട തുറക്കും. 7-ന് വിശേഷാൽ ദീപാരാധന നടക്കും. തിരുവുത്സവത്തോടനുബന്ധിച്ച് 25-ന് രാവിലെ 5:30-ന് പള്ളി ഉണർത്തൽ നടക്കും. 6-ന് നിർമ്മാല്യ ദർശനവും അഭിഷേകവും മലർ നിവേദ്യവും ഉണ്ടായിരിക്കും. 9 മണിക്ക് നവഗ്രഹ പൂജ നടക്കും. 11-നാണ് വിശേഷാൽ പൂജകൾ. വൈകിട്ട് 5-ന് നട തുറന്ന് 5:30-ന് പൂരം എഴുന്നള്ളിപ്പ് നടക്കും. മണക്കാട് നെല്ലിക്കാവ് ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ നിന്നാണ് നെറ്റിപ്പട്ടം കെട്ടി ഗജവീരന്റെയും ആട്ടക്കാവടിയുടെയും അകമ്പടിയോടെ എഴുന്നള്ളിപ്പ് ആരംഭിക്കുന്നത്. 6-ന് മുണ്ടേക്കല്ല് സബ്സ്റ്റേഷന് സമീപം എഴുന്നള്ളിപ്പിനോടനുബന്ധിച്ച് കൂത്താട്ടുകുളം കലാലയ ഗിരീഷും സംഘവും സ്പെഷ്യൽ പഞ്ചാരിമേളവും അവതരിപ്പിക്കും. എഴുന്നള്ളിപ്പ് ക്ഷേത്രത്തിലെത്തിച്ചേരുമ്പോൾ വിശേഷാൽ ദീപാരാധനയും നടക്കും. 8:30-ന് പ്രസാദക്കഞ്ഞി വിതരണം നടക്കും. 26-ന് രാവിലെ 5:30-ന് പള്ളി ഉണർത്തലും 6-ന് നിർമ്മാല്യ ദർശനവും അഭിഷേകവും മലർനിവേദ്യവും 9-ന് നവഗ്രഹ പൂജയും 10-ന് ഉത്രം പൂജയും 11-ന് വിശേഷാൽ പൂജകളും നടക്കും. വൈകിട്ട് 5-ന് നട തുറക്കും. 6:30-ന് വിശേഷാൽ ദീപാരാധനയോടെ ചടങ്ങുകൾ അവസാനിക്കും.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.